ഇതൊരു EV ബൈക്കാണ്. ഇതിന്റെ മോഡൽ നെയിം വരുന്നത് എക്കോ ഡ്രിഫ്റ്റ് ആണ്. ഇതിന്റെ മാക്സിമം സ്പീഡ് വരുന്നത് 75 ആണ് മാക്സിമം സ്പീഡ് വരുന്നത്. ഡിസ്പ്ലേ കാര്യങ്ങൾ വരുന്നത് ഓൺ ആക്കുമ്പോൾ പാർക്കിങ്ങിലുണ്ടാവുക. റിമോട്ടിൽ ഓൺ ആക്കുക, ഓഫ് ആക്കുക, സെൻട്രൽ ലോക്ക് ചെയ്യുക, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ചാർജിങ് പോർട്ട് വരുന്നത്. ഇതിന് reverse option, hill assist, auto push method, regeneration current ഒക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി ഫിക്സഡ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാറ്ററി വരുന്നത്. ബാറ്ററി തന്നെ AIS 156 certification ഉള്ള ബാറ്ററിയാണ്. അതുപോലെ തന്നെ വീലിലാണ് നമുക്ക് മോട്ടറാണ്, ഹബ് മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. IP65 protection ഉള്ള മോട്ടോഴ്സ് ആണ് ഉപയോഗിച്ചത്. ട്യൂബ്ലെസ് ടയേഴ്സും ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിൽ ഡിസ്ക്, ബാക്കിൽ ഡ്രം ആയിട്ടാണ് നമുക്ക് ഇതിന്റെ ബ്രേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് കളേഴ്സ് വരുന്നത് നാല് കളേഴ്സ് ആണ് വരുന്നത്. ഈ ഒരു ഗ്രേ കളറ്, അതുപോലെ തന്നെ റെഡ് കളറ്, ബ്ലൂ കളറ്, അതുപോലെ തന്നെ പ്യുവർ ബ്ലാക്ക് കളേഴ്സ് ആണ് ഇതിന് നാല് കളേഴ്സ് വരുന്നത്.